നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
കാലഹരണപ്പെട്ട റേഡിയേഷൻ യന്ത്രം മാറ്റിസ്ഥാപിക്കാൻ നടപടിയായില്ല. മെഡിക്കൽ കോളേജിലെ ക്യാൻസർ ചികിത്സാ വിഭാഗം പ്രതിസന്ധികൾക്കു നടുവിൽ. സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ബാറുകൾ അടപ്പിച്ചതുകൊണ്ട് മാത്രം മദ്യപാനം നിർത്തലാക്കാൻ കഴിയില്ലെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി കെ ബാബു. ബാറുകൾ അടച്ചതുവഴി കോടികൾ നഷ്ടമുണ്ടാകുന്ന ബാർ മുതലാളിമാരാണ് സർക്കാരിനെതിരെ രംഗത്ത് വരുന്നത് എന്നും മന്ത്രി. ബംഗാൾ സ്വദേശിയായ യുവാവ് വീട് കത്തിച്ച സംഭവത്തിൽ മാതാവിന് പിന്നാലെ മകളും മരിച്ചു. തൊയക്കാവ് സ്വദേശിനി സീനത്താണ് മരിച്ചത്. യുവാവ് വീടിന് തീവച്ചത് വിവാഹാഭ്യർത്ഥന നിരസിച്ച വൈരാഗ്യത്തിൽ. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജൂൺ 4-ന് നടത്തുന്ന ജനസമ്പർക്ക പരിപാടിക്ക് ഒരുക്കം പൂർത്തിയായി. ജില്ലയിൽ ഇതുവരെ ലഭിച്ചത് 8500 പരാതികൾ. ശ്രീലങ്കൻ പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെ ശനിയാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ക്ഷേത്ര നഗരിയിലും പരിസര പ്രദേശങ്ങളിലും സുരക്ഷ ശക്തമാക്കി. വാർത്തകൾ വിശദമായി. റേഡിയേഷൻ യന്ത്രത്തിന്റെ തകരാർ പരിഹരിച്ചതോടെ തൃശൂർ മെഡിക്കൽ കോളേജിലെ ക്യാൻസർ ചികിത്സാ വിഭാഗത്തിന് താൽക്കാലിക ആശ്വാസമായിയെങ്കിലും ശാശ്വത പരിഹാരം ഇനിയും അകലെയാണ്. ലീനിയർ ആക്സിലറേറ്റർ സംവിധാനത്തിനായും മിനി RCC പദ്ധതിക്കായും കാത്തിരിക്കുകയാണ് അധികൃതർ.
റേഡിയേഷൻ യന്ത്രത്തിന്റെ തകരാർ മൂലം ഒരാഴ്ച ചികിത്സ നിലച്ചെങ്കിലും തകരാർ താൽക്കാലികമായി പരിഹരിച്ചതോടെ ക്യാൻസർ ചികിത്സാ വിഭാഗത്തിന് ഇടക്കാല ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. കാലഹരണപ്പെട്ട റേഡിയേഷൻ യന്ത്രം ഇടയ്ക്കിടെ പണിമുടക്കുന്നത് പാവപ്പെട്ട ക്യാൻസർ രോഗികളെ ഏറെ വലയ്ക്കുന്ന സാഹചര്യമാണിവിടെ. 150ഓളം പേരാണ് ദിവസവും റേഡിയേഷൻ ചികിത്സയ്ക്കായി മാത്രം ഇവിടെ എത്തുന്നത്. 5 വർഷം മുമ്പ് റേഡിയേഷൻ യന്ത്രം മാറ്റിസ്ഥാപിക്കണമെന്ന വിദഗ്ധരുടെ മുന്നറിയിപ്പ് ഇനിയും പാലിക്കപ്പെട്ടിട്ടില്ല. മറ്റ് സർക്കാർ മെഡിക്കൽ കോളേജുകളിലുള്ള ഹൈ എനർജി ലീനിയർ ആക്സിലറേറ്റർ എന്ന പുതിയ സംവിധാനം തൃശൂരിൽ ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. കഴിഞ്ഞ വർഷം ഇതിനായി 17.5 കോടി രൂപ സർക്കാർ അനുവദിച്ചതാണെങ്കിലും ടെൻഡർ നടപടികളിലെ സങ്കീർണതകൾ മൂലം പദ്ധതി അനന്തമായി നീളുകയാണ്. ജില്ലയിൽ നിന്നുള്ള മന്ത്രിയുടെ മണ്ഡലത്തിൽ ഉൾപ്പെട്ടിട്ടും മെഡിക്കൽ കോളേജിലെ ക്യാൻസർ ചികിത്സാ വിഭാഗം പ്രതിസന്ധികൾക്ക് നടുവിൽ തന്നെയാണ്. തൃശൂരടക്കമുള്ള എല്ലാ മെഡിക്കൽ കോളേജിനെയും മിനി RCC ആക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കഴിഞ്ഞ തവണ കോഴിക്കോടിനെയും തിരുവനന്തപുരത്തെയും മാത്രമാണ് പദ്ധതിക്കായി പരിഗണിച്ചത്. ഇത്തവണ അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പദ്ധതി അനുവദിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്നും റേഡിയേഷൻ വിഭാഗം മേധാവി ഡോക്ടർ മഹാദേവൻ TCVയോട് പറഞ്ഞു.
കേരള ഗവൺമെന്റ് എല്ലാ മെഡിക്കൽ കോളേജിന്റെയും പ്രോജക്റ്റ് കൊടുത്തപ്പം ഗവൺമെന്റ് ഓഫ് കേരളയുടെ രണ്ട് പ്രോജക്റ്റ് അവർ അക്സെപ്റ്റ് ചെയ്തു, RCCയുടെയും കാലിക്കറ്റിന്റെയും. പിന്നെ ട്രിവാൻഡ്രവും കാലിക്കറ്റിനും അവർ സാങ്ഷൻ ചെയ്തു. ഇപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ രണ്ടാമത് വിളിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ഫർദർ പ്രപ്പോസൽ കൊടുക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഇതിൽ ഇനി ഏതാണ് കൺസിഡർ ചെയ്യുന്നത് അതവർ സാങ്ഷൻ ചെയ്യും.
ഇവിടെയുള്ള കോബാൾട്ട് ടെലിതെറാപ്പി എന്ന സംവിധാനം കാലഹരണപ്പെട്ടിട്ട് നാളുകളായെങ്കിലും മറ്റു മാർഗങ്ങളില്ലാത്തതിനാൽ തകരാറുകൾക്കിടയിലും ചികിത്സ തുടരുക തന്നെയാണ്. യന്ത്ര സംവിധാനം തകരാറിലായാൽ ചികിത്സയ്ക്കായി ബദൽ മാർഗങ്ങളൊന്നുമില്ല എന്നതാണ് ഏറ്റവും പരിതാപകരം. പാവപ്പെട്ട രോഗികൾ രോഗപീഠകളും സഹിച്ച് കാത്തിരിക്കേണ്ട ഗതികേടാണ് ഇവിടെയുള്ളത്. കഴിഞ്ഞ തവണ കേടായ ഫീൽഡ് ലാമ്പ് മാറ്റിസ്ഥാപിച്ചെങ്കിലും എന്നു വേണമെങ്കിലും റേഡിയേഷൻ യന്ത്രം പണിമുടക്കാമെന്ന അവസ്ഥയാണ്. വിഷയം മന്ത്രിസഭ ചർച്ച ചെയ്തെങ്കിലും അടിയന്തര നടപടികൾ ഇനിയും സ്വീകരിച്ചിട്ടില്ല. യന്ത്ര സംവിധാനം തകരാറിലായാൽ ഹൈദരാബാദിൽ നിന്നുള്ള വിദഗ്ധരെത്തും വരെ കാത്തിരിക്കുക മാത്രമാണ് നിലവിലുള്ള പോംവഴി. ജനപ്രതിനിധികളും ആശുപത്രി അധികൃതരും ആരോഗ്യവകുപ്പും അടിയന്തരമായി ഇടപെട്ടാൽ മാത്രമേ ഇക്കാര്യത്തിൽ ശാശ്വത പരിഹാരം കാണാനാകൂ. Tcv News, Thrissur.
സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ബാറുകൾ അടപ്പിച്ചതുകൊണ്ട് മാത്രം മദ്യപാനം നിർത്തലാക്കാൻ കഴിയില്ലെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി കെ ബാബു പറഞ്ഞു. തൃശൂർ പൂരം പ്രദർശന നഗരിയിൽ എക്സൈസ് പവലിയന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ ആളുകളുടെ മദ്യാസക്തി ബാറുകൾ പൂട്ടിയാലും കുറയുന്നില്ല എന്ന് കണക്കുകൾ സഹിതം മന്ത്രി വിശദീകരിച്ചു. കഴിഞ്ഞ വർഷം ഏപ്രിൽ 15-ന് കേരളത്തിലെ മദ്യവിൽപ്പന 413 കോടി 91 ലക്ഷം രൂപയാണെങ്കിൽ ബാറുകൾ പൂട്ടിയ ഈ വർഷം ഏപ്രിൽ 15-ന് സംസ്ഥാനത്ത് വിറ്റഴിച്ചത് 471 കോടി 11 ലക്ഷം രൂപയുടെ മദ്യമാണ്. മറ്റേതൊരു സർക്കാരിനേക്കാളും കർക്കശമായ നിലപാടുകൾ സ്വീകരിച്ച ഈ സർക്കാരിന്റെ പുനർജനി 2030 പദ്ധതിയിലൂടെ ഒരു വർഷം സംസ്ഥാനത്ത് 1 ലക്ഷം പേരെ മദ്യാസക്തിയിൽ നിന്നും മോചിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണെന്നും മന്ത്രി പറഞ്ഞു. ബാറുകൾ അടച്ചതുവഴി കോടികൾ നഷ്ടമുണ്ടാകുന്ന ബാർ മുതലാളിമാരാണ് സർക്കാരിനെതിരെ രംഗത്ത് വരുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. CN Jayadevan MP മുഖ്യാതിഥിയായിരുന്നു. Additional excise commissioner K Radhakrishnan, Pooram പ്രദർശന committee president K Raveendranath, Jeevan Babu, NS Salimkumar തുടങ്ങിയവർ പങ്കെടുത്തു. 12ാമത് എക്സൈസ് കലാകായിക മേളയോടനുബന്ധിച്ച് തയ്യാറാക്കിയ ജാലകം എന്ന സുവനീറിന്റെ പ്രകാശനവും അന്തരിച്ച എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ AJ ജോയിയുടെ കുടുംബത്തിനുള്ള 2 ലക്ഷം രൂപയുടെ ധനസഹായവും മന്ത്രി വിതരണം ചെയ്തു. പവലിയൻ രൂപകൽപ്പന ചെയ്ത പ്രിവന്റീവ് ഓഫീസർ പ്രവീണിനെ ചടങ്ങിൽ മന്ത്രി അനുമോദിച്ചു. വിവാഹാഭ്യർത്ഥന നിരസിച്ച വൈരാഗ്യത്തിന് ബംഗാൾ സ്വദേശിയായ യുവാവ് വീട് കത്തിച്ച സംഭവത്തിൽ അമ്മയ്ക്ക് പിന്നാലെ മകളും മരിച്ചു. കഴിഞ്ഞ 7-ന് രാത്രിയിലാണ് തൊയക്കാവ് കോഴിപ്പറമ്പ് അമ്പലത്തിന് സമീപം പുതുവച്ചോല മുഹമ്മദിന്റെ ഭാര്യ കുഞ്ഞിപ്പാത്തുമ്മയുടെ വീടിന് തീവച്ചത്. സംഭവ ദിവസം തന്നെ കുഞ്ഞിപ്പാത്തുമ്മ വീടിനുള്ളിൽ വെന്തു മരിച്ചിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മകൾ 18 വയസ്സുള്ള സീനത്ത് വെള്ളിയാഴ്ച പുലർച്ചെയാണ് മരിച്ചത്. ബംഗാൾ സ്വദേശിയും നിർമ്മാണ തൊഴിലാളിയുമായ സോജിബുൾ അലി മണ്ഡലിനെ Guruvayur CI K Sudarshan, Pavaratty SI MK Ramesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജൂൺ 4-ന് നടത്തുന്ന ജനസമ്പർക്ക പരിപാടിയിലേക്ക് ജില്ലയിൽ നിന്നും ഇതുവരെ ലഭിച്ചത് 8500 പരാതികൾ. പരിപാടിയിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പൂർത്തിയായി. അപേക്ഷകൾ തുടർന്നും സ്വീകരിക്കുമെങ്കിലും വ്യാഴാഴ്ച വരെ ലഭിച്ച അപേക്ഷകൾ ജനസമ്പർക്ക പരിപാടിയോടെ തീർപ്പാകും. ശനിയാഴ്ച മുതൽ ലഭിക്കുന്ന അപേക്ഷകളിൽ മുഖ്യമന്ത്രി ജൂൺ 4-ന് ജനസമ്പർക്ക പരിപാടിയിൽ നേരിട്ട് സ്വീകരിക്കുന്ന അപേക്ഷകളോടൊപ്പമാണ് പരിഗണിക്കുക. ജില്ലാ കളക്ടറേറ്റ്, താലൂക്ക് ഓഫീസുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ എന്നിവ മുഖേന ഓൺലൈനായിട്ടാണ് ജനസമ്പർക്ക പരിപാടിയിലേക്ക് ഇത്തവണ അപേക്ഷ സ്വീകരിച്ചത്. ഇതുവരെ ലഭിച്ചിട്ടുള്ള അപേക്ഷകൾ കളക്ടറേറ്റിലെ പ്രത്യേക സെല്ലിൽ സ്വീകരിച്ചതിനുശേഷം തീർപ്പിനായി ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് അയച്ചുകൊടുത്തിട്ടുണ്ട്. ശ്രീലങ്കൻ പ്രധാനമന്ത്രി റനിൽ വിക്രമസിംഗെ ശനിയാഴ്ച രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. രാവിലെ 8:50-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുന്ന അദ്ദേഹം 11 മണിയോടെ ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ എത്തിച്ചേരും. തുടർന്ന് ക്ഷേത്ര ദർശനം നടത്തി ഉച്ചയ്ക്ക് 12:30 നെടുമ്പാശ്ശേരിയിലേക്ക് മടങ്ങും. 2 മണിയോടെ കൊച്ചിയിലെത്തുന്ന വിക്രമസിംഗെ വൈകിട്ട് 4:15-ന് കൊളംബോയിലേക്ക് മടങ്ങും. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുടെ ഗുരുവായൂർ സന്ദർശനത്തോടനുബന്ധിച്ച് ക്ഷേത്രനഗരിയിലും പരിസര പ്രദേശങ്ങളിലും സുരക്ഷ ശക്തമാക്കി. ഗുരുവായൂരിലെത്തുന്ന ശ്രീലങ്കൻ പ്രധാനമന്ത്രി റനിൽ വിക്രമസിംഗെയെ ദേവസ്വം ചെയർമാൻ TV ചന്ദ്രമോഹന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്വീകരിക്കും. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി IG TJ Jose, city police commissioner R Nishanthini എന്നിവരുടെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. പോലീസ് വാഹന വ്യൂഹത്തിന്റെ ട്രയൽ റൺ പോലീസ് നടത്തി. അടിയന്തര ഘട്ടങ്ങൾ നേരിടാൻ കുട്ടനെല്ലൂർ കോളേജ് ഗ്രൌണ്ടിൽ ഹെലിപാഡ് സൌകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നുപോകുന്ന സമയത്ത് ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്ര നഗരിയിലും നഗരത്തിലെ ഹോട്ടലുകളിലും പോലീസ് പരിശോധന കർശനമാക്കി. അരിമ്പൂരിൽ യുവാവ് കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരിൽ ഒരാളെ എറണാകുളം മെഡിക്കൽ സിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. അരിമ്പൂർ സ്വദേശിനി അമൃതയെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി വ്യാഴാഴ്ച രാത്രി എറണാകുളത്തേക്ക് മാറ്റിയത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് അരിമ്പൂർ സ്വദേശിനിയായ അലിഗ്രയെയാണ് യുവാവ് കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പരിക്കേറ്റ് റോഡിൽ കിടന്ന അലിഗ്രയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അമൃത ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേൽക്കുകയായിരുന്നു. സംഭവത്തിൽ വ്യാഴാഴ്ച അറസ്റ്റിലായ പ്രതി ചിറക്കൽ സ്വദേശി പുതുപ്പള്ളി വീട്ടിൽ സുരേന്ദ്രന്റെ മകൻ ഷിബിനെ കൂടുതൽ അന്വേഷണത്തിനായി കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകി. ഈ മാസം 20 വരെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ ഷിബിന്റെ പിതാവ് സുരേന്ദ്രന് വ്യവസ്ഥകളോടെ ജാമ്യം അനുവദിച്ചു. തൃശൂർ എറണാകുളം പാതയിൽ ട്രെയിൻ ഗതാഗതം 19, 20 തീയതികളിൽ തടസ്സപ്പെടും. കുറുമാലി റെയിൽവേ ഗേറ്റിലെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ട്രെയിൻ ഗതാഗതത്തിൽ തടസ്സം നേരിടുന്നത്. Kannur Ernakulam intercity express, Nilambur Ernakulam passenger, വൈകിട്ട് 6:05-ന് എറണാകുളത്ത് നിന്നും പുറപ്പെടേണ്ട ഷൊർണൂർ പാസഞ്ചർ എന്നിവ ഞായറാഴ്ച എറണാകുളത്തിനും തൃശൂരിനും ഇടയിൽ സർവീസ് നടത്തില്ല.
ചൊവ്വാഴ്ച തിരുവനന്തപുരം പാലക്കാട് ടൗൺ അമൃത എക്സ്പ്രസ് ഒരു മണിക്കൂർ വൈകി രാത്രി 11:30-നായിരിക്കും തിരുവനന്തപുരത്തു നിന്നും പുറപ്പെടുക. ട്രെയിൻ നമ്പർ 16347 തിരുവനന്തപുരം കണ്ണൂർ എക്സ്പ്രസ് അരമണിക്കൂർ ഇരിങ്ങാലക്കുടയിലും ചെന്നൈ ഗുരുവായൂർ എക്സ്പ്രസ് ഒരു മണിക്കൂർ എറണാകുളത്തും പിടിച്ചിടാനും സാധ്യതയുണ്ടെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. കൈക്കൂലി കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ആരോഗ്യ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ ഐപ്പ് വർഗീസിനെ തൃശൂർ വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തു. ആരോഗ്യ സർവകലാശാലയിലെ വിവിധ സർട്ടിഫിക്കറ്റുകൾ, ചോദ്യപേപ്പറുകൾ, ഉത്തരക്കടലാസുകൾ എന്നിവയുടെ അച്ചടി കരാർ നൽകുന്നതിന് 50,000 രൂപ കൈക്കൂലി വാങ്ങിയ കേസിലാണ് ഡോക്ടർ ഐപ്പ് വർഗീസിനെ തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി A രാമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ AITUCയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, വർഷത്തിൽ 100 തൊഴിൽ ലഭിക്കാത്ത തൊഴിലാളികൾക്ക് തൊഴിലില്ലായ്മ വേതനം നൽകുക, കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് സംഘടിപ്പിച്ച ധർണ AITUC general secretary KP Rajendran ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ലളിത ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. Secretary PK Krishnan, M Vijayan തുടങ്ങിയവർ സംസാരിച്ചു. ഇനി പൂരവിശേഷങ്ങളുമായി പൂരം വരവായി.
പൂരവിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കല്യാൺ ജ്വല്ലേഴ്സ്. വിശ്വാസം അതല്ലേ എല്ലാം. പൂരം ഫിൻസർവ്, ഒരു new generation financial super market. Kalyan silks, ഇതിലും നല്ല പട്ട് സ്വപ്നങ്ങളിൽ മാത്രം. ഭീമ ജ്വല്ലേഴ്സ്, സ്വർണം സ്നേഹമാണ്. പൂരാശംസകളോടെ West Fort group of educational institutions. Ashtavaidyan Thaikkattu Mooss Vaidyaratnam, മാറ്റമില്ലാത്ത അഷ്ടവൈദ്യ പാരമ്പര്യം മാറുന്ന ലോകത്തിനായി. ലക്ഷ്മി സ്റ്റോഴ്സ്, നായ്ക്കിനാൽ, തൃശൂർ. പട്ടുമോഹങ്ങൾക്ക് ലക്ഷ്മി സാക്ഷാത്കാരം. New cable point, multi branded electrical equipments under one roof. Co sponsored by Sun Group International, പൂരത്തിന്റെ മണ്ണിൽ നിന്നും ലോകത്തിന്റെ നെറുകയിൽ. Dream Wings training academy, Punkunnam, Thrissur. Campus for aviation and hospitality. Alikkal golden diamonds, വിശ്വസ്തത, പവിത്രത, രാജകീയത.
പൂരത്തിന്റെ ഓർമ്മകളുമായി ഓർമ്മപ്പൂരം. പതികാലത്തിൽ തുടങ്ങി ആസ്വാദകനെ ആവേശത്തിന്റെ പരകോടിയിലെത്തിക്കുന്ന പാണ്ടിമേളം. പാണ്ടിയുടെ രൗദ്രതാളമുയരുമ്പോൾ ചൂടിനെ വകവയ്ക്കാതെ ആടിയുലയുന്ന ആയിരങ്ങൾ. തൃശൂർ പൂരത്തിന്റെ പ്രസിദ്ധമായ ഇലഞ്ഞിത്തറ മേളത്തിന്റെ ഐതിഹ്യത്തിലേക്ക്.
പൂരാസ്വാദകരിൽ മേളപ്പെരുക്കത്തിന്റെ ആവേശം നിറയ്ക്കുന്നതാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഇലഞ്ഞിമരച്ചുവട്ടിൽ നടക്കുന്ന പാറമേക്കാവ് വിഭാഗത്തിന്റെ ഇലഞ്ഞിത്തറ മേളം. ഇലഞ്ഞിമരത്തണലിൽ അരങ്ങേറുന്നതുകൊണ്ടാണ് ഈ മേളത്തിന് ഇലഞ്ഞിത്തറ മേളമെന്ന് പേര് വന്നത്. ക്ഷേത്രമതിൽക്കകത്ത് പഞ്ചാരിയാണ് സാധാരണയായി കൊട്ടാറുള്ളതെങ്കിലും പൂര ദിവസം വടക്കുംനാഥന്റെ ക്ഷേത്രമതിൽക്കകത്ത് തൃശൂർ പൂരത്തിന്റെ മുഖ്യ പങ്കാളിയായ പാറമേക്കാവ് വിഭാഗം പാണ്ടിമേളമാണ് നടത്തുന്നത്. ആസ്വാദകരെ ആവേശത്തിന്റെ കൊടിമുടിയിലെത്തിക്കുന്ന പാണ്ടിയുടെ ലഹരി പറഞ്ഞറിയിക്കാവുന്നതല്ല. ഇലഞ്ഞിത്തറ മേളം അരങ്ങേറുന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. കൂർക്കഞ്ചേരിയിലെ സൈനിക ശക്തിയായിരുന്ന കുറുപ്പാൾ തറവാട്ടിലെ കാരണവർ അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ഭഗവതിയെ ദർശിക്കുക പതിവായിരുന്നു. വാർദ്ധക്യം ബാധിച്ചപ്പോൾ അങ്ങാടിപ്പുറത്ത് പോയി ദർശനം നടത്താൻ കഴിയാതെ വരുമെന്ന് മനസ്സിലാക്കിയ കുറുപ്പാൾ തന്റെ അവസാന ദർശനത്തിൽ ഭഗവതിയുടെ നിത്യദർശനത്തിനായി പ്രാർത്ഥിക്കുകയായിരുന്നു. മടക്കയാത്രയിൽ കുറുപ്പാളിന്റെ കുടപ്പുറത്ത് കയറി ഭഗവതി അനുഗമിച്ചുവെന്നാണ് ഐതിഹ്യം. വടക്കുന്നാഥ ക്ഷേത്ര മതിൽക്കകത്ത് ഇപ്പോൾ ഇലഞ്ഞി നടക്കുന്ന സ്ഥലത്ത് വിശ്രമിക്കാനിരുന്ന കുറുപ്പാളിന്റെ കുട പിന്നീട് എടുക്കാൻ സാധിച്ചില്ലെന്നും തുടർന്ന് ഭഗവതിയെ ഇവിടെ പ്രതിഷ്ഠിക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം വിപുലീകരിക്കാനായി ഭഗവതിയുടെ പ്രതിഷ്ഠ ഇവിടെ നിന്ന് ഇപ്പോൾ പാറമേക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് മാറ്റുകയായിരുന്നു. പൂർവകാല സ്മരണ നിലനിർത്തുന്നതിനാണ് ഇലഞ്ഞിമരച്ചുവട്ടിൽ പാണ്ടിമേളം നടത്തുന്നത്. ഐതിഹ്യവും ചരിത്രവും എന്തായാലും ജാതിമത ദേശാന്തരങ്ങൾക്കപ്പുറം ലോകത്തിന്റെ കണ്ണും കാതും മനസ്സും ഒഴുകിയെത്തുന്ന വിശ്വവിസ്മയമായ ഇലഞ്ഞിത്തറ മേളത്തിനായി കാത്തിരിക്കുകയാണ് ഓരോ പൂരപ്രേമിയും.
പൂരത്തിന്റെ ഒരുക്കങ്ങളുമായി അണിയറ. തൃശൂർ പൂരത്തിന് ആനക്കാരണവർ ഇത്തവണയുമുണ്ടാകും. 60-ലേറെ കൊല്ലമായി ഈ കൊമ്പൻ തൃശൂർ പൂരത്തിന്റെ ഭാഗമാണ്.
ഇവൻ പാറമേക്കാവ് രാജേന്ദ്രൻ. വയസ്സ് 70 കഴിഞ്ഞു. പക്ഷേ പ്രായത്തിന്റെ അവശതയൊന്നും രാജേന്ദ്രനില്ല. 10-ാം വയസ്സിലെത്തിയതാണ് പാറമേക്കാവ് ക്ഷേത്രത്തിൽ. അമ്പലത്തിനൊരു ആനയെന്ന നാട്ടുകാരുടെ സ്വപ്നം പൂവണിഞ്ഞത് രാജേന്ദ്രനിലൂടെയാണ്. 1953 പത്തിരിപ്പാല പുലാഞ്ചേരി മനയിൽ നിന്നാണ് പാറമേക്കാവ് ദേവസ്വം ഈ കൊമ്പനെ സ്വന്തമാക്കിയത്. നിലമ്പൂർക്കാട്ടിൽ നിന്നും പിടിച്ച ലക്ഷണമൊത്ത നാടനാന, നിലത്തിഴയുന്ന തുമ്പി, ഉയർന്ന മസ്തകം, വായുകുംഭം, മനോഹരമായ ചെവികൾ. രാജേന്ദ്രൻ തൃശൂർ നിവാസികളുടെ മനം കവരാൻ ഏറെ നാൾ വേണ്ടി വന്നില്ല. നല്ല അനുസരണയും ചിട്ടയും. വന്ന വർഷം തന്നെ പൂരത്തിന്റെ പറയെടുപ്പിൽ പങ്കാളിയായി. കണക്ക് നോക്കുമ്പോൾ 6 പതിറ്റാണ്ടായിരിക്കുന്നു ഇവൻ പൂരത്തിന്റെ ഭാഗമായിട്ട്. പൂരമെഴുന്നള്ളിപ്പിൽ നെറ്റിപ്പട്ടം കെട്ടാൻ തുടങ്ങിയിട്ടിപ്പോൾ 35 വർഷമായിട്ടുണ്ടാകും.
പൂരം രാത്രി വെടിക്കെട്ടിന് ഏറെക്കാലം മണികണ്ഠനാൽ പന്തലിൽ പാറമേക്കാവിലമ്മയുടെ തിടമ്പേറ്റി നിന്നിരുന്നത് രാജേന്ദ്രനാണ്. വെടിക്കെട്ടിനെ ലേശം പോലും ഭയമില്ല. 2003 കാഞ്ചി കാമകോടി മഠാധിപതി ജയേന്ദ്ര സരസ്വതി സ്വാമികളാണ് രാജേന്ദ്രനെ ഗജരത്നം സമ്മാനിക്കാനെത്തിയത്. 6 പതിറ്റാണ്ടിലേറെ പൂരമറിഞ്ഞ ആനക്കാരനവർ ഇത്തവണയുമുണ്ടാകും, തലയെടുപ്പോടെ തന്നെ.
പ്രമുഖരുടെ പൂരാനുഭവങ്ങളുമായി എന്റെ പൂരം. എന്റെ പൂരത്തിൽ ചലച്ചിത്ര താരം മാളവിക നായർ.
എൻ്റെ പൂരാനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട് തൃശ്ശൂർ റൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ വീട്ടിലിരുന്ന് തന്നെ പൂരം മൊത്തം കാണാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ പൂരത്തിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം വെടിക്കെട്ടാണ്. അപ്പോൾ വീട്ടിലിരുന്നാൽ തന്നെ വെടിക്കെട്ട് കാണാനും ആസ്വദിക്കാനൊക്കെ കഴിയും. രണ്ട് പാറമേക്കാവിൻ്റെ തിരുവമ്പാടിയുടെ വെടിക്കെട്ടൊക്കെ നല്ലോണം ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ പൂരത്തിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം അതാണ്. അപ്പോൾ എൻ്റെ പൂരാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഫ്രണ്ട്സ് വരാ, റിലേറ്റീവ്സ് എല്ലാവരും വരും, ഒരു വലിയ ആഘോഷം തന്നെയാണ്. ഇതാണ് എൻ്റെ പൂരാനുഭവങ്ങൾ.
ക്യാമറ കണ്ണുകളുടെ കാഴ്ചയുമായി പൂരക്കാഴ്ച. കൊച്ചി രാജവംശത്തിലെ പ്രതാപശാലികളായ രാജാക്കന്മാരുടെ പ്രതിമകൾ തൃശൂർ നഗരത്തിന്റെ മുഖമുദ്രയാണ്. പൂരം ചിട്ടപ്പെടുത്തിയ ശക്തൻ തമ്പുരാന്റെ പ്രതിമയും ഇക്കൂട്ടത്തിലുണ്ട്.
പൂരവിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കല്യാൺ ജ്വല്ലേഴ്സ്. വിശ്വാസം അതല്ലേ എല്ലാം. പൂരം ഫിൻസർവ്, ഒരു new generation financial super market. Kalyan silks, ഇതിലും നല്ല പട്ട് സ്വപ്നങ്ങളിൽ മാത്രം. ഭീമ ജ്വല്ലേഴ്സ്, സ്വർണം സ്നേഹമാണ്. പൂരാശംസകളോടെ West Fort group of educational institutions. Ashtavaidyan Thaikkattu Mooss Vaidyaratnam, മാറ്റമില്ലാത്ത അഷ്ടവൈദ്യ പാരമ്പര്യം മാറുന്ന ലോകത്തിനായി. ലക്ഷ്മി സ്റ്റോഴ്സ്, നായ്ക്കിനാൽ, തൃശൂർ. പട്ടുമോഹങ്ങൾക്ക് ലക്ഷ്മി സാക്ഷാത്കാരം. New cable point, multi branded electrical equipments under one roof. Co sponsored by Sun Group International, പൂരത്തിന്റെ മണ്ണിൽ നിന്നും ലോകത്തിന്റെ നെറുകയിൽ. Dream Wings training academy, Punkunnam, Thrissur. Campus for aviation and hospitality. Alikkal golden diamonds, വിശ്വസ്തത, പവിത്രത, രാജകീയത.
വാർത്തകളിലേക്ക്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ വരവേൽപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ കരുണാകരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ALC George അധ്യക്ഷനായിരുന്നു. സംസ്ഥാന general secretary D Aravindakshan, MP Geevarghese, KB Jayaram, KG Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ജോസ് ആലുക്കാസിന്റെ പുതിയ ജ്വല്ലറി ഷോറൂം ഇനി ഗുണ്ടൂരിലും.
സ്വർണ്ണ വിപണന രംഗത്ത് പൊന്നിന്റെ തിളക്കമുള്ള ജോസ് ആലുക്കാസ് ഷോറൂം ഇനി ഗുണ്ടൂരിലും. ബ്രോദിപെറ്റ് ക്രോസ് റോഡിൽ പ്രവർത്തനമാരംഭിക്കുന്ന ഷോറൂം ഉദ്ഘാടനത്തിന് വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കും. തെന്നിന്ത്യൻ ചലച്ചിത്ര താരങ്ങളും ജോസ് ആലുക്കാസിന്റെ ബ്രാൻഡ് അംബാസിഡർമാരുമായ വിജയും മഹേഷ് ബാബുവും അഭിനയിച്ച പരസ്യചിത്രങ്ങൾ ഇതിനകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ബന്ധങ്ങൾക്ക് പൊന്നിന്റെ വില എന്നുള്ള പരസ്യവാചകം യാഥാർത്ഥ്യമാക്കിയ ജോസ് ആലുക്കാസിന്റെ പൊന്നും ഉപഭോക്താക്കളുടെ മനസ്സിൽ പരിശുദ്ധിയുടെ പര്യായമാണ്. ദക്ഷിണേന്ത്യയിൽ മുഴുവൻ ജ്വല്ലറി ഷോറൂമുകളുള്ള ജോസ് ആലുക്കാസ് ദശാബ്ദങ്ങളായി സ്വർണ്ണ വിപണന രംഗത്തുണ്ട്. തൃശൂരിന്റെ മനസ്സിൽ പൊന്നിന്റെ ചിത്രമെഴുതിയ ജോസ് ആലുക്കാസ് വരും നാളുകളിൽ കൂടുതൽ നഗരങ്ങളിൽ കൂടി എത്തുമെന്ന് Jos Alukkas group chairman Jos Alukka അറിയിച്ചു. പരിശുദ്ധ 916 BIS സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരത്തിനൊപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ വ്യത്യസ്ത കളക്ഷനുകളും ജോസ് ആലുക്കാസ് ജ്വല്ലറി ഷോറൂമുകളിൽ ഉപഭോക്താക്കൾക്ക് ഷോപ്പിംഗ് വിസ്മയമൊരുക്കുകയാണ്.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ വൈശാഖ മാസാചരണത്തിന് ഞായറാഴ്ച തുടക്കമാകും. മേടമാസത്തിലെ അമാവാസി കഴിഞ്ഞ് അടുത്ത ദിവസം മുതൽ എടവത്തിലെ അമാവാസി വരെയാണ് വൈശാഖ പുണ്യമാസം. ഈ കാലയളവിൽ ക്ഷേത്ര ദർശനത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെടുക. ഈ മാസത്തിലെ പുണ്യകർമ്മങ്ങൾക്ക് ഇരട്ടി ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. വ്രതാനുഷ്ഠാനങ്ങൾക്കും ദാനധർമാദികൾക്കും വൈശാഖം ഉത്തമമാണ് എന്നാണ് കണക്കാക്കി പോരുന്നത്. മഹാവിഷ്ണുവിന്റെ മൂന്ന് അവതാരങ്ങൾ വൈശാഖ മാസത്തിലാണ്. ബലരാമ ജയന്തിയായ അക്ഷയ തൃതീയയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ചൊവ്വാഴ്ചയാണ് അക്ഷയ തൃതീയ. ഈ മാസം 23-ന് ശ്രീശങ്കര ജയന്തിയും മെയ് 2-ന് നരസിംഹ ജയന്തിയുമാണ്. വൈശാഖ മാസത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ 4 ഭാഗവത സപ്താഹങ്ങൾ നടക്കും. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ദിവസവും വൈകുന്നേരം ഭക്തി പ്രഭാഷണവുമുണ്ടാകും. മണ്ണംപേട്ട മേഖലയിലുണ്ടായ ശക്തമായ ചുഴലിക്കാറ്റിൽ ഏകദേശം 20 ലക്ഷം രൂപയുടെ നാശനഷ്ടം. വിവിധ ഭാഗങ്ങളിൽ മരം വീണ് 25 വൈദ്യുതി കാലുകൾ ഒടിഞ്ഞു വീണു. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു മേഖലയിൽ ചുഴലിക്കാറ്റുണ്ടായത്. മരം വീണ് 6 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. 1000-ത്തിലേറെ നേന്ത്രവാഴകൾ, ജാതി, തെങ്ങ് തുടങ്ങിയ കൃഷിവിളകളും നശിച്ചിട്ടുണ്ട്. കൃഷിനാശമുണ്ടായ സ്ഥലങ്ങളിൽ Puthukkad block panchayat president VS Joshi, ഗ്രാമപഞ്ചായത്ത് അംഗം PK Sekharan തുടങ്ങിയവർ സന്ദർശനം നടത്തി. കൃഷി നശിച്ചവർക്ക് അടിയന്തര സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് കൃഷി റവന്യൂ വകുപ്പ് മന്ത്രിമാർക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിവേദനം നൽകി.
തൃശൂർ പൂരത്തിന് ട്രെയിനുകൾക്ക് താൽക്കാലിക സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് CN Jayadevan MP ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ സമർപ്പിച്ച നിവേദനങ്ങൾ അനുകൂല നടപടികൾക്കായി MP railway അധികൃതർക്ക് കൈമാറി. നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു വീണ് ഒരാൾക്ക് പരിക്കേറ്റു. മണ്ണംപേട്ട പൂക്കോട് വാര്യത്ത് രാജുവിന്റെ മകൾ വിദ്യയ്ക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ മണ്ണംപേട്ടയിൽ വെച്ചായിരുന്നു സംഭവം. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ ഇളകി നിന്നിരുന്ന പോസ്റ്റാണ് ഒടിഞ്ഞു വീണത്. അഹമ്മദാബാദിൽ നിന്നും വട്ടനാത്രയിലെ ബന്ധുവീട്ടിലേക്ക് വിരുന്നു വന്നതായിരുന്നു വിദ്യയും കുടുംബവും. കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്ക് പരിക്കില്ല. കാലിനു പരിക്കേറ്റ വിദ്യയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാർത്തകളിലേക്ക്. കേന്ദ്ര സർക്കാർ സംസ്ഥാന ലോട്ടറിക്ക് ഏർപ്പെടുത്തിയ സേവന നികുതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് All Kerala Lottery Agents and Sellers Congress INTUCയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ AG's office പടിക്കൽ ഭിക്ഷാടന ധർണ നടത്തി. INTUC ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം ചെയ്തു. ലോട്ടറി കോൺഗ്രസ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് PP Dantes അധ്യക്ഷനായിരുന്നു. സംഘടനാ പ്രവർത്തകരായ PG Balan, CG Jason, Benny Jacob, CV Jackson തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് സംഘടന ഈ മാസം 29 മുതൽ നടത്തുന്ന അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായാണ് ഭിക്ഷാടന ധർണ സംഘടിപ്പിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൈശാഖ പുണ്യമാസത്തിൽ ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾക്ക് ഈ വർഷം മുതൽ പ്രാതൽ ഭക്ഷണമായി ഉപ്പുമാവ്, പഴം, ചുക്കുകാപ്പി എന്നിവ നൽകാൻ ദേവസ്വം ഭരണസമിതി യോഗം തീരുമാനിച്ചു. വടക്കേനട കവാടത്തിലാണ് ഇതിനായി ടോക്കൺ നൽകുക. ഓരോ ദിവസവും പ്രത്യേക കളറിലുള്ള ടോക്കണുകൾ നൽകാനും യോഗത്തിൽ തീരുമാനമായി. Guruvayur Devaswom chairman TV Chandramohan യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. കല്ലൂർ പച്ചളിപ്പുറത്ത് വീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടുകാരെ വെട്ടി പരിക്കേൽപ്പിക്കുകയും വാഹനങ്ങൾ തല്ലി തകർക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പച്ചളിപ്പുറം മണമേൽ അഖിലിനെയാണ് പുതുക്കാട് CI N മുരളീധരന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മാർച്ച് 1-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. പച്ചളിപ്പുറം ക്ഷേത്രോത്സവത്തിനിടയിലുണ്ടായ തർക്കത്തെ തുടർന്ന് ആലുവക്കാരൻ ഷാഹുലിന്റെ വീട്ടിൽ കയറി അച്ഛനെയും ബന്ധുവിനെയും വെട്ടി പരിക്കേൽപ്പിക്കുകയും വീട്ടുമുറ്റത്തുണ്ടായിരുന്ന വാഹനങ്ങൾ തല്ലി തകർക്കുകയുമായിരുന്നു. സംഭവത്തിൽ 6 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. അഖിലിന്റെ സഹോദരനും ഒന്നാം പ്രതിയുമായ നിഖിൽ അടക്കമുള്ള 5 പേർ ഒളിവിലാണ്. മിനിമം PF pension 1000 രൂപയായി നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് BMSന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ തൃശൂർ PF ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. BMS സംസ്ഥാന വൈസ് പ്രസിഡന്റ് P Radhakrishnan ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ president AC Krishnan, Sethu Thiruvenkitam, MK Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
Keralavarma college retired ladies teachers forum ഹരിതത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ കളക്ടർ MS Jaya ഉദ്ഘാടനം ചെയ്തു. ഹരിതം പ്രസിഡന്റ് പ്രൊഫസർ TA Ushakumari അധ്യക്ഷത വഹിച്ചു. ബെസ്റ്റ് കളക്ടർ അവാർഡ് നേടിയ MS Jaya, Streeshakti award കരസ്ഥമാക്കിയ ഡോക്ടർ ഭാനുമതി, അക്കാദമിക് മികവിനുള്ള ഇന്ദിരാ പ്രിയദർശിനി സ്വർണ്ണ മെഡൽ നേടിയ ഡോക്ടർ സുശീല മേനോൻ എന്നിവരെ അനുമോദിച്ചു. Doctor Shanthi, doctor Rajeswari Kunjamma, college principal professor Latha, professor M Sujatha, doctor MJ Salomi, professor Usha Peethambaran തുടങ്ങിയവർ സംസാരിച്ചു. ഈ വർഷം കേരളവർമ്മ കോളേജിൽ നിന്നും റിട്ടയർ ചെയ്ത അധ്യാപികമാരെ ഹരിതത്തിലേക്ക് ക്ഷണിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം നടന്നു. മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷന്റെ സ്ഥാപക ദിനാചരണം തൃശൂരിൽ മെഡിക്കൽ സർവകലാശാല vice chancellor doctor MKC Nair ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പ്രമീളാദേവി അധ്യക്ഷത വഹിച്ചു. Doctor K Sreekumar, doctor Unnikrishnan, doctor Joseph Chacko എന്നിവർ പങ്കെടുത്തു. വിരമിച്ചവർക്കുള്ള യാത്രയയപ്പും ഫാമിലി മീറ്റും വിവിധ സാംസ്കാരിക പരിപാടികളും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. പൂരനഗരിക്ക് മിഴിവേകി ജില്ലയിലെ ഇലക്ട്രിക്കൽ സൂപ്പർമാർക്കറ്റായ new cable point Thrissur Sankarayyar road ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ചു.
ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെ വിപുല ശേഖരവുമായി എത്തിയ ന്യൂ കേബിൾ പോയിന്റ് ഷോറൂമിന്റെ ഉദ്ഘാടനം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ റാഫേൽ തട്ടിൽ നിർവഹിച്ചു. Advocate Therambil Ramakrishnan MLA, mayor Rajan J Pallan എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. സാംസ്കാരിക നഗരിക്ക് തിലകക്കുറി ചാർത്തി 20,000 ചതുരശ്ര അടിയിൽ 4 നിലകളിലായാണ് ന്യൂ കേബിൾ പോയിന്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ലോകോത്തര ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെ കമനീയത വിളിച്ചോതുന്ന ഷോറൂമിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ബ്രാൻഡഡ് കമ്പനികളുടെ മോഡുലാർ സ്വിച്ചുകളും ഒന്നാം നിലയിൽ വിവിധതരം ഫാനുകളുടെയും വാട്ടർ ഹീറ്ററുകളുടെയും ശേഖരമാണുള്ളത്. പ്രൗഢിയും ആഡംബരവും സൗന്ദര്യവും വിളിച്ചോതുന്ന ഫാൻസി ലൈറ്റുകളുടെ വൻ ശേഖരം രണ്ടാം നിലയിലും വർണ്ണപ്രഭ ചൊരിയുന്ന ബ്രാൻഡഡ് കമ്പനികളുടെ ആകർഷകങ്ങളായ LED ലൈറ്റുകളുടെ വിശാല കളക്ഷനുകൾ മൂന്നാം നിലയിലും സജ്ജമാക്കിയിരിക്കുന്നു. Havells, V-Guard, Philips, Bajaj, Finolex, Legrand, HPL, Anchor തുടങ്ങിയ ബ്രാൻഡുകളുടെ ഇലക്ട്രിക്കൽ സാമഗ്രികൾ മിതമായ നിരക്കിൽ ഉപഭോക്താക്കളിലെത്തിക്കുകയാണ് വിശ്വാസ്യതയും പാരമ്പര്യവും കരുത്താക്കി മാറ്റിയ ന്യൂ കേബിൾ പോയിന്റ്.
കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04876557001.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകളിലേക്ക്.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിരിയൻ കണ്ടത് ജ്വല്ലറി.
സ്വർണം ഗ്രാമിന് 2500, വെള്ളി 10 ഗ്രാമിന് 410, തങ്കം ഗ്രാമിന് 2697 രൂപ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
കാലഹരണപ്പെട്ട റേഡിയേഷൻ യന്ത്രം മാറ്റിസ്ഥാപിക്കാൻ നടപടിയായില്ല. മെഡിക്കൽ കോളേജിലെ ക്യാൻസർ ചികിത്സാ വിഭാഗം പ്രതിസന്ധികൾക്ക് നടുവിൽ. സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ബാറുകൾ അടപ്പിച്ചതുകൊണ്ട് മാത്രം മദ്യപാനം നിർത്തലാക്കാൻ കഴിയില്ലെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി കെ ബാബു. ബാറുകൾ അടച്ചതുവഴി കോടികൾ നഷ്ടമുണ്ടാകുന്ന ബാർ മുതലാളിമാരാണ് സർക്കാരിനെതിരെ രംഗത്ത് വരുന്നത് എന്നും മന്ത്രി. ബംഗാൾ സ്വദേശിയായ യുവാവ് വീട് കത്തിച്ച സംഭവത്തിൽ മാതാവിന് പിന്നാലെ മകളും മരിച്ചു. തൊയക്കാവ് സ്വദേശിനി സീനത്താണ് മരിച്ചത്. യുവാവ് വീടിന് തീവച്ചത് വിവാഹാഭ്യർത്ഥന നിരസിച്ച വൈരാഗ്യത്തിൽ. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജൂൺ 4-ന് നടത്തുന്ന ജനസമ്പർക്ക പരിപാടിക്ക് ഒരുക്കം പൂർത്തിയായി. ജില്ലയിൽ ഇതുവരെ ലഭിച്ചത് 8500 പരാതികൾ. ശ്രീലങ്കൻ പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെ ശനിയാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ക്ഷേത്ര നഗരിയിലും പരിസര പ്രദേശങ്ങളിലും സുരക്ഷ ശക്തമാക്കി. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ഇടവേള. ഇടവേളയ്ക്കു ശേഷം ഗ്രാമവാർത്തകൾ. നമസ്കാരം.